ഞാനിനി എൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മോഹിനിയാട്ടത്തിന് 4 വർഷത്തെ ഡിപ്ലോമ, 2 വർഷത്തെ പോസ്റ്റ് ഡിപ്ലോമ, 2 വർഷം MA, 1 വർഷം MPhil, ഏകദേശം 8 വർഷക്കാലത്തോളം PhD, UGC net പരീക്ഷ. ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ ഞാൻ എവിടെയാണ് കൊണ്ട് കത്തിക്കേണ്ടത്? എനിക്കിപ്പോൾ 45 വയസ്സായി. എനിക്കൊരു ജോലി സാധ്യതയില്ല. ഇനി ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ എനിക്ക് ജോലി ചെയ്യാനുള്ള അവസരം ഇനിയുണ്ടോ? സംഗീത നാടക അക്കാദമി സെക്രട്ടറിയുടെ ഈ വാക്കുകൾ എന്നെ ഏതെല്ലാം വേദികളിൽ നിന്ന് ഇങ്ങനെ ഇറക്കിവിടുമെന്നുള്ളത് നമുക്ക് കണ്ടറിയണം. കേരളത്തിൽ കല പഠിക്കുന്ന വിദ്യാർത്ഥികളോടായിട്ട് ഞാൻ പറയുകയാണ്, ഇത്രയും കഷ്ടപ്പെട്ട് വളർന്നു വന്ന് ഇത്രയും കഷ്ടപ്പെട്ട് ഉന്നത ബിരുദങ്ങൾ കരസ്ഥമാക്കിയിട്ട് എൻ്റെ ഗതി ഇങ്ങനെയാണെങ്കിൽ നാളെ കല പഠിക്കുന്ന നിങ്ങൾ എന്തിനാണ് കല പഠിക്കുന്നത്? ഇവിടെ കുറെ ഗുരുക്കന്മാരുണ്ട്, ഗുരുകുല സമ്പ്രദായത്തിൽ പഠിപ്പിക്കുന്നവര്. അവരുടെ ശിഷ്യഗണങ്ങൾക്കാണ് ഇവിടെ എല്ലാ അവസരങ്ങളും. നിങ്ങൾ നോക്കണം, ആ ശിഷ്യഗണങ്ങൾ അവർക്ക് യാതൊരു നഷ്ടങ്ങളുമില്ല. അവർ LLB, MBBS, nursing, engineering ഇങ്ങനെയുള്ള പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് അവർ. അവർക്കാണ് വേദികൾ ഇവിടെ. ഇവിടെ കല ഐച്ഛിക വിഷയമായി പഠിച്ച് കലയിൽ തന്നെ ജീവിക്കുന്ന കലാകാരന് വേദിയില്ല. അവാർഡുകളും അംഗീകാരങ്ങളുമെല്ലാം വലിയ വലിയ ഗുരുക്കന്മാരുടെ കീഴിൽ പഠിക്കുന്ന നർത്തകിമാർക്ക്. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്നാണ്.